Rahul Gandhi മുടിവെട്ടാനും താടി ട്രിം ചെയ്യാനുമായി എത്തിയ റായ്ബറേലിയിലെ ബാർബർ ഷോപ്പിൽ ആളുകളുടെ വൻ തിരക്ക്. ബറേലിയിലെ ന്യൂ മുംബ ദേവി ഹെയർ കട്ടിംഗ് സലൂണിലെ ജീവനക്കാരനും ഉടമയുമായ മിഥുൻ ഷോപ്പിലെത്തിയ സെലിബ്രിറ്റിയെ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. രാഹുൽ എത്തിയതിന് പിന്നാലെ കടയിൽ മുടി വെട്ടാനും ഷേവ് ചെയ്യാനുമായി എത്തുന്നവരുടെ എണ്ണത്തിൽ വർധനയുണ്ടായതായി ജീവനക്കാരൻ പറയുന്നു. പലരും ഫോണിൽ വിളിച്ച് സമയം ബുക്ക് ചെയ്യുന്നതായും കടയുടമ പറഞ്ഞു. കടയിൽ പ്രദർശിപ്പിച്ച ഹെയർ സ്റ്റൈലുകളെക്കുറിച്ച് കടയുടമയോട് രാഹുൽ ചോദിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ആരാണ് നിങ്ങളുടെ മുടി വെട്ടുന്നതെന്നും കടയുടമയോട് രാഹുൽ ചോദിച്ച് മനസ്സിലാക്കി. ജോലി സമയത്തെക്കുറിച്ചും എവിടെ നിന്നാണ് തൊഴിൽ പഠിച്ചതെന്നും രാഹുൽ ചോദിച്ചു. കടയുടെ വാടക ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചോദിച്ച രാഹുൽ മുടിക്ക് തീയിടുന്നത് കാണിക്കുന്ന വൈറൽ വീഡിയോയെയും കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് പറഞ്ഞത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അഗ്നിവീർ എടുത്തു കളയുമെന്നും അദ്ദേഹം പറഞ്ഞതായി ജീവനക്കാരൻ പറഞ്ഞു.